പാറപ്പുറത്തെ ഫുഡ് കഴിപ്പ്.
ഇവിടെ ഉറങ്ങുന്നില്ല പറഞ്ഞു.
അതുകൊണ്ട് അവിടെ ഉറങ്ങുന്നുണ്ട്.
അല്ല, അവിടെ ഓസ് ചെയ്യാൻ മതി, വെള്ളം കിട്ടും.
കേട്ടോ. പ്ലാസ്റ്റിക് ഇട്ട ഷീറ്റിന്റെ ഞങ്ങൾ വേസ്റ്റ് ഇട്ടിട്ട് പോകുന്നതല്ല, ഇവിടെ ആളുകൾ വേസ്റ്റ് ഇട്ടിട്ട് പോയിട്ടുണ്ട്. അതൊന്നും ഞങ്ങൾ ഉത്തരവാദികളേ അല്ല, പറഞ്ഞാൽ കേൾക്കുകയില്ല. Nostalgic feeling. ഇതും പുതിയ, ഇതും ഉണ്ട്.
ഇവിടെ നോക്കി ആദ്യം കരിയാപ്പിലൊക്കെ പറിക്കാം.
പത്ത് ചൂടായി.
വണ്ടിക്കകത്ത്.
പൊക്കിക്കോ, പേപ്പർ അടി കയറിക്കോ.
സാമ്പാർ, രസം.
രസവടങ്ങ.
അത് കൊള്ളാം. രസം. വീണ്ടും രസം.
സാമ്പാറിക്ക്.
വീണ്ടും പച്ചമുളക്. വീണ്ടും മെഴുക്കുവരട്ടി.
ദൈവമേ, ബിസി കയറി പിടിക്കുമോ?
തീരത്തുമില്ലയോ?
വീണ്ടും സമ്മന്തി.
വീണ്ടും സംബന്ധി.
വീണ്ടും അച്ചാർ.
നഷ്ടം നഷ്ടം നഷ്ടം.
എന്ത് പ്രശ്നം?
നഷ്ടം, സംബന്ധി നഷ്ടം.
ഇത് നെല്ലിക്ക അച്ചാർ.
ഉപ്പിട്ടില്ല മരല്ലേ.
ഫുഡ് തരണോ? സാമ്പാർ ഒഴിക്കട്ടെ?
എല്ലാം ഒഴി.
അത് രസമാ.
രസമാണ്, രസം. എല്ലാത്തിലും.
മസാല ദോശ.
സാമ്പാർ രസം കൂടെ ഒഴിച്ചാൽ.
രസം നോക്ക്, കൊള്ളാവോ?
എല്ലാം ഒഴി.
എല്ലാം കൂടെ ബോറായി പോകും.
കൊള്ളാം.
ഇത് രസം.
എന്നാ പിന്നെ ഒഴിച്ചോ.
പട്ടിണി കിടക്കുന്ന ആരുണ്ടോ?
ആ കൈ.
ബാക്കിയുണ്ടല്ലോ, ഒഴിച്ചോ ഒഴിച്ചോ, എല്ലാം ഒഴിച്ചോ.
എല്ലാം ഒഴിച്ചാൽ വൃത്തിയായി പോകുന്നു.
കുറച്ച് കുറച്ച് കഴിക്കാം.
കഴിച്ചു, ഒരു മൂലയ്ക്കെന്ന് പറഞ്ഞു. ഓ.